ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ശക്തമാവുകയാണ്. തങ്ങളുടെ പക്കലുള്ള മുന്തിയ ഇനം ആയുധങ്ങൾ ഉൾപ്പെടെ തന്നെ ഇന്ത്യക്ക് നൽകുമെന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണിപ്പോൾ റഷ്യ. മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ആ പ്രതിജ്ഞാബദ്ധത തങ്ങൾക്കുണ്ട് എന്ന് റഷ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രതിരോധ കമ്പനിയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള തങ്ങളുടെ ആവശ്യം അല്ലെങ്കിൽ ആ ഒരു ട്രംപിന്റെ നീക്കങ്ങൾ ട്രംപിന്റെ ഭാഗത്തു നിന്നും നടക്കുന്ന വേളയിൽ തന്നെയാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് റഷ്യക്ക് പതിറ്റാണ്ടുകളായി തന്നെ ഇന്ത്യയുമായി ബന്ധമുണ്ട് എന്നതാണ് ഇപ്പോൾ റഷ്യ വ്യക്തമാക്കുന്നത്. ഇന്ത്യക്ക് എന്താവശ്യമുണ്ടെങ്കിൽ പോലും തങ്ങൾ അത് ചെയ്തു നൽകുമെന്നാണ് ഇപ്പോൾ റഷ്യ അറിയിക്കുന്നത്. ഇതോടുകൂടി തന്നെ റഷ്യയുമായി ഇന്ത്യക്കുള്ള ബന്ധത്തിൽ കൂടുതൽ വിള്ളലുകൾ വീഴ്ത്താൻ ട്രംപിന്റെ കുതന്ത്രങ്ങൾ പല ചെപ്പടി വിദ്യകളായി തന്നെ പയറ്റുന്നുണ്ട്. എന്നാൽ എല്ലാം പാളിപ്പോകുന്ന അവസരങ്ങളാണ് ഉണ്ടാകുന്നത്. എന്നാൽ വരുന്ന ഡിസംബർ മാസത്തോടു കൂടി തന്നെ പുടിനാകട്ടെ ഇന്ത്യയിലേക്ക് എത്തുന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, വ്ളാഡിമിർ പുടിൻ എത്തുന്ന ആ ഒരു വേളയിൽ തന്നെയാണ് ഇന്ത്യക്ക് കൂടുതൽ കരുത്തു പകരാൻ സാധിക്കുന്ന ആയുധങ്ങൾ കൂടെ നൽകാനായി തന്നെ റഷ്യ ഒരുങ്ങുന്നത്. മാത്രമല്ല, പാകിസ്ഥാന് ഇതിലൂടെ തന്നെ നല്ല ചുട്ട മറുപടി നൽകാൻ കഴിയുമെന്നതാണ് മറ്റൊരു വസ്തുത. ഇന്ത്യക്ക് ആവശ്യമുള്ളതെല്ലാം തന്നെ റഷ്യ നൽകുമെന്നാണ് ഇപ്പോൾ ഈ ഒരു പ്രതിരോധ കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടുത്ത മാസം ഇന്ത്യ സന്ദർശിക്കാൻ ഇരിക്കവെയാണ് ഈ ഒരു പ്രസ്താവന പുറത്തുവരുന്നത്. റഷ്യ ഇതിനോടകം തന്നെ S U fifty seven, S U seventy five യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ റഷ്യയിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡിന്റെ കൂടുതൽ യൂണിറ്റുകൾ വാങ്ങുവാനും ഇന്ത്യ തയ്യാറെടുക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന വരുന്നത്. ഇന്ത്യയുമായി തങ്ങൾക്ക് ശക്തമായ ബന്ധമുണ്ട്. ഇന്ത്യക്ക് ആവശ്യമുള്ളതെന്തും അത് പിന്തുണയ്ക്കാൻ ഞങ്ങൾ തയ്യാറാണ്. മാത്രമല്ല, അദ്ദേഹം ഇത് വ്യക്തമാക്കിയിരിക്കുന്നത് ദുബായ് എയർ ഷോ അതിൽ പങ്കെടുക്കവെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് അല്ലെങ്കിൽ എസ് യു ഫിഫ്റ്റി സെവൻ സംവിധാനങ്ങളെക്കുറിച്ച് ഇന്ത്യയിൽ നിന്ന് ഏതെങ്കിലും ഔദ്യോഗിക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴായിരുന്നു ഇത്തരമൊരു പ്രതികരണം പുറത്തു വന്നത്. റഷ്യയിൽ നിന്ന് എസ് ഫൈവ് ഹൺഡ്രഡ് മിസൈൽ സംവിധാനങ്ങൾ വാങ്ങാനുള്ള സാധ്യത ഇന്ത്യ പരിഗണിക്കുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ മാധ്യമ റിപ്പോർട്ടുകൾ അവകാശപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനം മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചതും. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീഷണികളെ പോലും നശിപ്പിക്കുക മാത്രമായിരുന്നില്ല, ശത്രു പ്രദേശത്തേക്ക് ആഴത്തിൽ തുളച്ചു കയറിക്കൊണ്ട് നാശം വിതയ്ക്കുകയാണ് ചെയ്തതും. കൂടാതെ തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ള വ്യോമ ഭീഷണികളെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളും എസ് ഫോർ ഹൺഡ്രഡിന്റെ റഡാറുകൾ നൽകിയിരുന്നു. ആഗോള ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിലും റഷ്യ ഇന്ത്യക്ക് സുപ്രധാന സൈനിക ഉപകരണങ്ങൾ നൽകുന്നത് തുടരുന്നു എന്നതായിരുന്നു ഇവർ വ്യക്തമാക്കിയത്. ഇന്ത്യയും റഷ്യയും വർഷങ്ങളായി തന്നെ പങ്കാളികളാണ്. ഇന്ത്യക്ക് ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ പോലും അതിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഞങ്ങൾ ആയുധങ്ങൾ നൽകുകയാണ് ചെയ്തത്. ഇന്ന് മുൻ വർഷങ്ങളിലെ തന്നെ അതേ സമീപം ഞങ്ങൾ ആ ഒരു സമീപനം ഞങ്ങൾ പിന്തുടരുകയാണ് ചെയ്യുന്നത്. ഇന്ത്യക്ക് ആവശ്യമായ സൈനിക ഉപകരണങ്ങൾ നൽകുകയും സഹകരണം അവിടെ അവിടെ വികസിപ്പിക്കുന്നതിൽ ഞങ്ങളുടെ പരസ്പര താല്പര്യങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
റഷ്യ ഇതിനോടകം തന്നെ ഇന്ത്യക്ക് S U fifty seven M S U എഴുപത്തഞ്ചും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദുബായ് എയർ ഷോയിൽ റഷ്യ തങ്ങളുടെ വാഗ്ദാനം വീണ്ടും ആവർത്തിച്ചുറപ്പിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ തന്നെ മറ്റ് ഇന്ത്യക്ക് വ്യോമ ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള ലൈസൻസ് അടക്കം ഭാവി തലമുറ വിമാനങ്ങൾക്കായി ഇന്ത്യൻ ആയുധങ്ങളുടെ സംയോജനവും വാഗ്ദാനവും ചെയ്യുന്നു എന്നതാണ് റഷ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആയുധ കയറ്റുമതിക്കാരായ ഈ ഒരു പ്രതിരോധ സ്ഥാപനം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.